ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന patharamattuള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ ജലജയും അനാമികയൊക്കെ നെക്ലേസ് കണ്ട് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. അനാമിക ചോദിച്ചു, ആദർശേട്ടൻ വാങ്ങിച്ചു കൊടുത്തതാണോ? ഹേയ്, അവൾ തന്നെ ഡിസൈൻ ചെയ്തതാ. മാത്രമല്ല അവൾ ഡിസൈൻ ചെയ്ത ഈ നെക്ലേസ് ആദർശ് ജ്വല്ലറി വലിച്ച് അവളുടെ കഴുത്തിലിട്ട് അത് ഉദ്ഘാടനം ചെയ്ത് പ്രദർശിപ്പിക്കുകയും ചെയ്തു. നമ്മുടെ ജലജ ഓർക്കുന്നത് ഈ നെക്ലേസ് അല്ലേ, ആ നെക്ലേസ് അഭി എടുത്ത് മാറ്റിയത്. എന്തായാലും ദേവയാനിയുടെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ആ താരക്കേടില്ല, കുഴപ്പമില്ല, താരക്കേടില്ലെന്നല്ല, നന്നായിട്ടുണ്ട് എന്ന് നമ്മുടെ ദേവയാനി കേട്ടോ. അനാമിക ഇത് കേട്ട് ഞെട്ടുക. അവളുടെ മുന്നിൽ വെച്ച് അവളുടെ പുകഴ്ത്തി പറഞ്ഞില്ലെങ്കിലും നല്ലത് നല്ലതെന്ന് പറയണ്ടേ. എനിക്ക് എന്തായാലും ഈ നെക്ലേസ് ഒത്തിരി ഇഷ്ടമായി, ഇതുപോലെ ഒരെണ്ണം വാങ്ങിച്ചാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം നമുക്കെന്തിനാ ഈ പ്രായത്തിൽ ഇതുപോലുള്ള നെക്ലേസ് എന്ന് ജലജ ചോദിച്ചപ്പോൾ ദേവയാനി പറഞ്ഞു, നമ്മൾ ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇതിട്ടാ ആരേലും വേണ്ടാന്ന് പറയോ? ഇന്ന പ്രായത്തിലെ നെക്ലേസ് ഇടാവുള്ളൂന്ന് നിയമം വല്ലതും ഉണ്ടോ? എന്നാലും വയസ്സ് 10-45 ആയില്ലേ ഏട്ടത്തി. ഈ 10-45 ആയില്ലേ എന്ന് ചോദ്യം ചോദിക്കുന്ന ആളുടെ കഴുത്തേ കിടക്കണത് എൻ്റെ പോനെ അതൊരു വലിയ ചരുവം കവുത്തി കഴുത്തേലിട്ട മാതിരിയുണ്ട്. എന്തായാലും എനിക്ക് നന്നായിട്ട് നെക്ലേസ് ചേരും എന്നാണ് ആദർശം ചേട്ടനൊക്കെ പറയുന്നത്, ഞാനത് ഒഴിവാക്കുക ചെയ്യുന്നത് എന്നൊക്കെ ദേവയാനി പറഞ്ഞപ്പം എന്നാ പിന്നെ മരുമോളുടെ നെക്ലേസ് മേടിച്ചങ്ങ് ഇട്ടോ. അതല്ല ഞാൻ പറഞ്ഞത്, അവൾ ഓരോ ദിവസവും ആദർശിൻ്റെയും ചേട്ടൻ്റെയൊക്കെ വിശ്വാസം നേടിക്കൊണ്ടിരിക്കുക ജലജെ. അതിനൊരു കുറവ് വരണമെന്ന് നമ്മൾ വിചാരിച്ചിട്ട് ഒരു കുറവും വരുന്നില്ല. നീ ഓരോ പരിപാടിയൊക്കെ പറയുമ്പോൾ ഞാൻ ചെയ്തോളാൻ പറയും, അവസാനം എല്ലാവരും ആ പ്ലാനൊക്കെ പൊളിഞ്ഞ് പാളീസാകും. നിന്റെ മോനും അവളെ പുറത്താക്കാനുള്ള കഴിവില്ല. പിന്നെ ആരെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം ജലജെ? ഈ നെക്ലേസ് നന്നായിട്ട് വിറ്റുപോവും, കമ്പനിയിൽ നല്ല ലാഭം വരും, നമ്മൾ വിചാരിക്കുന്നതിലപ്പുറ ലാഭം. നയനെ പിടിമുറക്കുകയാണ് മൂർത്തി ജ്വല്ലറിയിൽ. ആദർശിൻ്റെ ഭാര്യയല്ല എങ്കിൽ ഈ മറ്റേതൊരു ജ്വല്ലറിയും ഇപ്പം നയനെ തട്ടിക്കൊണ്ടു പോയേനെ. ആ അത് തന്നെയാണ് അവളുടെ വിജയവും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോവാണ്. ഓഹ് എൻ്റെ പൊന്നോ. അനാമിക പറഞ്ഞു, അപ്പച്ചി പറഞ്ഞതൊക്കെ തിരിച്ചെടുത്തോട്ടോ. അപ്പച്ചി എന്തൊക്കെയാ പറഞ്ഞു, അവളെ ഇവിടെ നിന്ന് പുറത്താക്കുന്നല്ലേ. പിന്നെ ഇക്കണക്കിന് അവൾ ഈ വീട്ടിൽ നിന്ന് ഒരു കാലത്തും പുറത്തു പോകാനായിട്ട് പോണില്ല. അപ്പം എവിടെയോ എന്തോ തകരാറ് പോലെ എന്ന് ജലജ. അവളേറി നിൽക്കേണ്ടതാണ്. അവളേറില്ല, ആ മൈൻഡിലാണ് നിൽക്കുന്നത്, മനസ്സിൽ, അമ്മായിയുടെ മനസ്സിൽ. അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഞാനൊന്ന് ചോദിക്കട്ടെ എന്താ സംഭവിച്ചതെന്ന്. എന്നിട്ട് ഫോൺ ചെയ്യാണ് നമ്മുടെ അഭി. അഭി ആകെ ടെൻഷൻ അടിച്ചിരിക്കണ സമയത്താണ് അമ്മയുടെ കോള്. ആ ഒന്നാമത് അമ്മയ്ക്ക് തന്നെ ഒരു വിലയില്ല. ആ ഒരു സമയത്ത് ഇങ്ങനെയും കൂടെയൊക്കെ അറിഞ്ഞു എന്നറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ. അഭി ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക.
കാരണം ആ നെക്ലേസ് എങ്ങനെ തിരികെ ആ ബാഗിലെത്തിയെന്ന് അവനറിയാൻ പാടില്ല. അപ്പം ഇത് ആരോ കണ്ടിട്ടുണ്ടാവുമോ എന്നൊക്കെ ഒരു ടെൻഷനാണ്. എന്തായാലും ജലജയുടെ കോള് വന്നപ്പോഴേക്കും അമ്മ എന്താടാ, എന്താ പറ്റിയേ? എനിക്ക് അറിഞ്ഞൂടാ. ആ ബാഗ് തുറന്നപ്പോൾ അതിനകത്ത് നെക്ലേസ് ഉണ്ട്. ആദർശിൻ്റെ ബാഗ് തുറന്നപ്പോൾ ഞാനത് നയനയുടെ ബാഗിലെടുത്ത് വെച്ചതാ, പിന്നെ എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പോടാ മണ്ട കഴുത, മരക്കഴുത, നീ വെറും കഴുതയല്ല മരക്കഴുത, നിന്റെ മുതുകത്തെ ഉപ്പിയാക്ക് ഇട്ട് വെച്ച് നടത്തിക്കണം. അമ്മ, ഞാൻ അമ്മ പറഞ്ഞ പോലെയൊക്കെ ചെയ്തതാ. എന്നിട്ട് എന്താ സംഭവിച്ചത്? അമ്മ അന്ന് അവളെ അവരെ കളിയാക്കാനായിട്ട് അവളുടെ അമ്മയുടെയൊക്കെ ബാഗ് സ്വർണ്ണമാല എടുത്ത് വെച്ചില്ലായിരുന്നോ? എന്നിട്ട് അതാരാ ബാഗിൽ നിന്നെടുത്ത് മാറ്റിയത്? അതുപോലെ എന്തോ തിരിമറി ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അവളും ആദർശും കൂടെ തെറ്റിപ്പിരിയുന്നത് കാണാൻ കാത്തിരുന്ന് എനിക്ക് ഇത് തന്നെ വേണം. ശ്ശേ, നീ ഇനി മാലയെടുത്ത് അവളുടെ ബാഗിൽ വെക്കുന്നത് ആരെങ്കിലും കണ്ടായിരുന്നോ? ക്യാമറയൊക്കെ ഉള്ളതല്ലേ ഓഫീസിൽ? ഇല്ല, ഞാനതൊക്കെ ഒളിപ്പിച്ചായിരുന്നു, ക്യാമറയൊക്കെ കേടാക്കിയായിരുന്നു. ആ പിന്നെ കേടായ ക്യാമറയും കൂടെ വർക്ക് ചെയ്യും, നീയല്ലേ കേടാക്കിയത്. ഓ, ഇതിൻ്റെ പേരിൽ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്താകാതിരുന്നാൽ മതിയായിരുന്നു. ഏത് നേരത്താണോ നിന്നോട് ഇതൊക്കെ പറയാൻ തോന്നിയത്? ഓ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു നമ്മുടെ ജലജ ദേഷ്യപ്പെട്ടുകൊണ്ട്. ശ്ശേ, ഇതെന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല നമ്മുടെ അഭിക്ക്. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി ഉമ്മർത്ത് നിന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പൊ ഇതിന് പിന്നിൽ കളിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, ദേവയാനി തന്നെയാണ്. അവരുടെ ഫോൺ സംഭാഷണം ഒളിഞ്ഞു കേട്ട ദേവയാനിക്ക് എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കാര്യങ്ങൾ അവിടെ ആദർശിനെ അറിയിക്കുക എന്നറിയാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പുതിയൊരു പ്ലാൻ കണ്ടുപിടിച്ചു. അപ്പോൾ ഒരു മൊബൈല് പുതിയതായിട്ട് നമ്മുടെ ദേവയാനിയുടെ റിലേറ്റീവ് കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ അത് ഉപയോഗിക്കാതിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു പുതിയ സിം ഇടണം, അതിനകത്ത് അന്നൊരു മെസ്സേജ് വിടണം. പക്ഷേ ആ മെസ്സേജ് അയച്ചത് ഞാനാണെന്ന് ആർക്കും മനസ്സിലാവാനും പോണില്ല. എന്തായാലും തെറ്റ് ചെയ്യാത്ത എൻ്റെ മരുമകൾ ഒരു കാരണവശാലും കള്ളിയാവരുത്. അതിൻ്റെ പേരിൽ എൻ്റെ മകനും മരുമകളും തെറ്റിപ്പിരിയാനും പാടില്ല എന്നൊക്കെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി പണി തുടങ്ങുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ നയന അങ്ങോട്ട് ഇരുന്ന് ഒരുങ്ങുമായിരുന്നു. അതായത് ആദർശ പറഞ്ഞായിരുന്നല്ലോ ജ്വല്ലറിയിലേക്ക് ചെല്ലുന്ന സമയത്ത് നന്നായിട്ട് ഒരുങ്ങി ചെല്ലണമെന്ന്. അന്നാ ആയിക്കോട്ടെ ഒന്ന് ഒരുങ്ങിയേക്കാം എന്നൊക്കെ കരുതി ഇരുന്നപ്പോഴാണ് ദേ ഒരു മെസ്സേജ് വരുന്നത്. അങ്ങനെ ഫോൺ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ ബാഗിൽ നിങ്ങൾ ഡിസൈൻ ചെയ്ത നെക്ലേസ് ഉണ്ട്, അത് നിങ്ങളെ കള്ളിയാക്കാൻ വേണ്ടി മനഃപൂർവ്വം അതിനകത്ത് കൊണ്ട് വെച്ചതാണ്. ആരാണ് എന്താണെന്നൊന്നും പറയുന്നില്ല. ഇത് പരിചയമില്ലാത്ത നമ്പറാണല്ലോ, ഇതപ്പോൾ ആരുടെ നമ്പറാ എന്ന് നയന അന്തം വിട്ട ഈ മെസ്സേജ് സത്യമായിരിക്കുമോ? എന്തായാലും ബാഗ് നോക്കി അറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ബാഗിലേക്ക് നോക്കുകയാണ്. ശരിയാണ്, നെക്ലേസ് അവിടെയുണ്ട്. ഈശ്വര, ആ മെസ്സേജ് സത്യമായിരുന്നല്ലോ, ഇതിപ്പോ ആരാ എന്നൊക്കെ ഓർത്തുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കുക. നയന ആ നെക്ലേസുമായിട്ട് ആദർശന്റെ ക്യാബിലേക്ക് പോയി. താൻ റെഡിയായോ, നമുക്ക് പോയാലോ? പോകുന്നതിന് മുമ്പ് ആ ബാഗൊന്ന് തുറന്നു നോക്കിയേ. എന്തായാലും ബാഗ് തുറന്നു നോക്കി ആദർശ. ആ സമയത്ത് നെക്ലേഴ്സ് കാണാനില്ല. അയ്യോ, ഇതിനകത്തെടുത്ത നെക്ലേഴ്സ് എന്തിയേ? ആ ഇത് നോക്കിയെന്ന് പറഞ്ഞ് നയന കാണിച്ചു കൊടുത്തു. ആഹാ, ഇത് നീ എടുത്തോണ്ട് പോയോ? ആ അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്. ആദർശേട്ടനാണോ ഇതെൻ്റെ ബാഗിൽ കൊണ്ട് വെച്ചത് എന്നെ കള്ളിയാക്കാനായിട്ട്? നീ എന്തൊക്കെയാടി പറയുന്നത്? ഞാനിത് എൻ്റെ ബാഗിൽ വെച്ചതല്ലേ? എന്നാ ആരോ ഇതെടുത്ത് എൻ്റെ ബാഗിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട്. അതാരാ? ദാ ഇത് കണ്ടോ, പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്നാ ഈ മെസ്സേജ് എത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് ആ മെസ്സേജ് കാണിച്ചു കൊടുക്കുകയാണ്. ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇതെൻ്റെ ബാഗിൽ നിന്ന് എടുത്ത് നിന്റെ ബാഗിൽ കൊണ്ട് വെച്ചത് എന്തിനാ? നമ്മളൊട്ട് അറിഞ്ഞുമില്ല. ഇതെന്താ? അപ്പം ഞാൻ കോളർ ഐഡിയിൽ നോക്കി പേരൊന്നും വരുന്നില്ല. എന്നാലും അത് ആരുടെ നമ്പറായിരിക്കും എന്നൊക്കെയാണ് നയന ഇങ്ങനെ ആലോചിക്കുന്നത്. എന്തായാലും ദേവയാനി പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ ഇരിക്കുക. തൻ്റെ മരുമകളെ രക്ഷിച്ചത് മറ്റാരുമല്ല, ദേവയാനി തന്നെയാണ്. ആ ഒരു സന്തോഷത്തിൽ ആ ദേവയാനി ഇരിക്കുന്നത്. പുഞ്ചിരിയോടെ ഇരിക്കുന്ന ദേവയാനിയെ കണ്ട് ജലജ യോട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ വിളിക്കുകയാണ്. ഓ വരുന്നുണ്ട് വരുന്നുണ്ട് എന്നും പറഞ്ഞ് ദേവയാനി. എന്താ ജലജേ, നീയല്ലേ പറഞ്ഞത് അവളെ കള്ളിയാക്കി പുറത്താക്കാന്ന്? എന്നിട്ട് എന്താ പറ്റിയത്? അവളിപ്പോ കൂടുതൽ കരുത്താർജിച്ചില്ലേ? 8 നില നിൽക്കുന്ന കണ്ടില്ലേ? ഞാനിത് നോക്കി ദേഷ്യം പിടിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി വീണ്ടും വീണ്ടും ആ ഫോട്ടോ ജലജയെ കാണിക്കുക. ഇനി ഇത് കാണാനുള്ള കരുത്ത് എനിക്കില്ല ഏട്ടത്തി, എന്താ സംഭവിച്ചെന്ന് മനസ്സിലാകുന്നില്ല. ഈ നെക്ലേസ് അവളുടെ ബാഗ് വെക്കാനായിട്ട് ഞാൻ പറഞ്ഞതാ, അഭി അങ്ങനെ ചെയ്തതുമാണ്. പക്ഷെ അതിനിടയിൽ എന്ത് തിരിമറി നടന്നു എന്ന് അറിഞ്ഞൂടാ. ആ ഇതുപോലെ ഓരോരോ മണ്ടത്തരങ്ങൾ കാണിക്കുമ്പോൾ ഓഫീസിനകത്ത് ക്യാമറയുണ്ടെന്ന് നീയും അവനെ ഓർക്കണായിരുന്നു. അപ്പൊ ക്യാമറ കേടാക്കിന്ന് അവൻ പറഞ്ഞത്. ആ പിന്നെങ്ങനെയാ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞത്? ഓ അഭി അവനൊരു മണക്കൂസ മണ്ടൻ. ആ എൻ്റെ ബലമായ സംശയം അവൻ്റെ ഭാഗത്ത് കള്ളത്തരം ഉള്ളത് കൊണ്ട് ആദർശ് അവനെ പൂർണ്ണമായിട്ട് നിരീക്ഷിക്കുന്നുണ്ടെന്നാ. ആ അങ്ങനെ എന്തോ ഉണ്ടല്ലേ, പിന്നെ ഈ രീതി കാര്യങ്ങൾ വരില്ലല്ലോ. ആ ഇതിപ്പം നയന കള്ളിയായില്ല എന്ന് മാത്രമല്ല, ഓ അവളുടെ ഡിസൈൻ അതെല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അവൾ വെച്ചടി വെച്ചടി ഇനി ഉയരങ്ങളിലേക്ക് പോകുകയും ചെയ്യും. ശത്രുക്കൾ പോലും നല്ലതാന്ന് പറയുന്ന ഡിസൈനാ. ആ അവളുടെ അച്ഛൻ ചെയ്യുന്നത് കണ്ടല്ലേ അവൾ വളർന്നത്. പാരമ്പര്യമായിട്ട് കിട്ടിയ കഴിവായിരിക്കും. അപ്പൊ ജലജ പറഞ്ഞു, ഇത്തവണത്തെ വിഷുവിന് ഈ നെക്ലേസ് സെയിലാകുന്നുള്ള കാര്യം ഉറപ്പാ. ആ അങ്ങനെ വന്നാൽ മൂർത്തീസ് ജ്വല്ലറി നല്ല വിജയത്തിലേക്ക് പോകും. എന്നാലും ക്രെഡിറ്റ് നയനയ്ക്ക് പോവില്ലേ എന്ന് ജലജ ചോദിക്കുകയാണ്. എന്ത് ചെയ്യാൻ ഏട്ടത്തി, അവരെ തെറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ തമ്മിൽ കൂടുതൽ കൂടുതൽ അടുക്കാണ്. അവർ തഴച്ച് വളരുക. അവള് വല്ലാത്തൊരു ജാതകം തന്നെ അവളുടെ. ദേവയാനി ചിരിയോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം നമുക്കെന്ത് വിലയാ ഏട്ടത്തി ഉള്ളത്? അറിഞ്ഞോ അറിയാതെയോ ദേ ഏട്ടത്തി ഞാനും ഒക്കെ ശരിക്കും അവളുടെ അടുക്കളക്കാരിയായിട്ട് മാറിയിരിക്കുകയല്ലേ. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു. ഛേ, അവളിവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയാ മതിയായിരുന്നു.
ഏട്ടത്തിയല്ലേ അവളെ മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് പറഞ്ഞു വിട്ടത്? അപ്പം അന്നേരം അവളുടെ മുഖം കാണാതിരിക്കാനല്ലേ ഞാൻ പറഞ്ഞു വിട്ടത് എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ, എന്നിട്ട് ഇപ്പോഴോ മുഖം കണ്ടോണ്ടിരിക്കുകയല്ലേ, ഫോട്ടോയായിട്ടോ ഇങ്ങോട്ട് വരികയല്ലേ, മാത്രമല്ല ആദർശും നയനയും തമ്മിലുള്ള ബന്ധം കൂടുകയല്ലേ. അപ്പം ദേവയാനി ചോദിച്ചു, അതെ ആദർശിന് അവളെ കാണാതിരിക്കാൻ പറ്റില്ല, അതല്ലേ അവള് വീട്ടിൽ പോകാനായിട്ട് ഞാൻ സമ്മതിക്കാത്തത്. ഏതായാലും നമ്മുടെ പ്ലാൻ പൊളിഞ്ഞു, ഇനി ഇതുപോലുള്ള അവസരമൊക്കെ വരട്ടെ, അപ്പം നീ എന്നോട് പറയണം, ഞാൻ പറഞ്ഞിട്ടേ എന്ത് ചെയ്യാവുള്ളൂ. അതുപോലെ ഇതുപോലെ അബദ്ധം പറ്റാതിരിക്കാനായിട്ട് ഞാൻ നോക്കിക്കോളാം, നീ ചെയ്യുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞേക്കണം എന്നൊക്കെ ദേവയാനി പറഞ്ഞപ്പോൾ ആ ശരി ഏട്ടത്തി എന്നും പറഞ്ഞ് ജലജ പോവാ. ഇങ്ങനെ കാര്യങ്ങൾ മുൻകൂട്ടി അറിഞ്ഞാലല്ലേ മരുമോളെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് ദേവയാനി മനസ്സിലോർത്തിങ്ങനെ ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ആദർശിനരികിലേക്ക് അഭി ചെല്ലുകയാണ്. സോറി, അഭിക്കരികിലേക്ക് ആദർശ് ചെല്ലുകയാണ്. എടാ ഇവിടുത്തെ ക്യാമറയൊക്കെ കേണാടല്ലോ, എന്തു പറ്റി? അയ്യോ അറിയില്ലേട്ടാ, ഞാൻ കണ്ടില്ലല്ലോ. പക്ഷെ അഭിയുടെ പരിങ്ങളിൽ നിന്നും ആദർശിന് ഏകദേശ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആദർശിന്റെ നോട്ടം കണ്ടപ്പോൾ അഭി ചോദിച്ചു, എന്താ ഏട്ടാ? അല്ല നിനക്കെന്താ ഒരു പരിങ്ങല്, നിനക്കെന്താ ഒരു വൈക്ലഭ്യം, നിനക്കെന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ? ഇല്ല, എനിക്കൊരു ചെറിയ തലവേദന. തലവേദനയാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്ന് ആദർശ് ചോദിച്ചപ്പോൾ ഏട്ടൻ എന്താ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അല്ല, ആ നെക്ലേസും ഇട്ടോണ്ട് ജുവലറിയിൽ നയന നിന്നപ്പം നിന്റെ മുഖത്ത് മാത്രം ഒരു സന്തോഷവും കണ്ടില്ല, ഒരു ഞെട്ടലായിരുന്നല്ലോ. എനിക്ക് സന്തോഷമായിരുന്നു. ദേ ഇവിടെ ക്യാമറ ഇല്ലെങ്കിലും അവിടെയുണ്ട്. ദേ നീ അവിടെ നടന്ന രംഗങ്ങളൊക്കെ ഒന്ന് കാണണം, അപ്പോൾ മനസ്സിലാവും നിന്റെ മുഖത്ത് സാരമായ തകരാറുണ്ടായിരുന്നെന്ന്. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയില്ല. അതിന് നിന്റെ മുഖം നിങ്ങളല്ലല്ലോ, നീയല്ലല്ലോ കാണുന്നത്, ഞങ്ങളല്ലേ. അപ്പോഴേക്കും അഭി പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പോഴേക്ക് ആദർശ് പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല, ഒരു കാര്യം ഞാൻ പറയാം, തെളിവുകളില്ലാത്തത് കൊണ്ട് തൽക്കാലം ചിലരൊക്കെ രക്ഷപ്പെടുകയാണ്. പിന്നെ അനി 3 ജ്വല്ലറികളുടെ നേതൃത്വമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. നീ ഇവിടുത്തെ വെറും സ്റ്റാഫ് മാത്രമാണ്. അതിന് കാരണവും നിന്റെ സ്വഭാവം തന്നെയാണ്. ഒന്നും മാറാനായിട്ട് ശ്രമിക്കുക, ഇല്ലെങ്കിൽ നീ പുറത്താകും എന്ന് പറഞ്ഞപ്പോഴേക്കും അതിന് ഞാൻ എന്താ ചെയ്തത്? എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നീ ദൈവത്തെ പോലും നിന്ദിക്കുന്നവനാ. മലയ്ക്ക് പോയപ്പോ മല ചവിട്ടാൻ അയ്യപ്പൻ നിന്നെ അനുവദിച്ചോ? പോലീസുകാരുടെ തല്ലും കൊണ്ടില്ലേ? എന്നിട്ട് നീ എന്താ ചെയ്തത്? ഞാൻ കൂടുതലൊന്നും ചോദിച്ചിട്ടില്ല. നീ എൻ്റെ അമ്മയെ പറ്റിക്കാൻ നോക്കിയില്ലേ? കരള് ദാനം ചെയ്തോളാന്നും പറഞ്ഞ് ഒരുത്തിയെ കൊണ്ടുവന്ന് എൻ്റെ അമ്മയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയില്ലേ നീയാ? ഏട്ടാ പറയുന്നുണ്ടെന്ന് തോന്നരുത്, എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ഒന്നിനും തികയുന്നില്ല. അയ്യോ നിനക്കെന്താ തികയാത്തത്? നിനക്ക് കിട്ടുന്ന സാലറി നീ എന്താ ചെയ്യുന്നത്? നിനക്ക് വീട്ടിലെ ചെലവിന് കൊടുക്കേണ്ട കാര്യമില്ല, ഭാര്യയ്ക്കൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അവൾക്ക് വേണ്ടതൊക്കെ ഞാനും നയനയും കൂടി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നീ ഒരു രൂപ പോലും അവൾക്ക് വേണ്ടി ചെലവാക്കുന്നില്ല. പിന്നെ നിനക്കെന്താ എത്ര ചെലവ്?
അന്യ പെൺകുട്ടികളുമായിട്ട് ചുറ്റിക്കറങ്ങി നടക്കുമ്പോൾ അവരെ സൽക്കരിക്കാൻ പോകുമ്പോൾ അപ്പം നിനക്ക് കാശ് ചെലവാകും. അങ്ങനൊന്നും ഇല്ല ഏട്ടാ. ദേ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഈ കമ്പനിയിലെ ഏറ്റവും വലിയ കള്ളനാ നീയാ. ഇവിടെ എന്തെങ്കിലും തിരിമറി നടന്നാ നിന്നെ സംശയിച്ചിട്ടേ മറ്റാരെങ്കിലും സംശയിക്കുള്ളൂ. അത് നീ മനസ്സിൽ കുറിച്ച് വെച്ചോ, എന്നിട്ട് വേണം ഓരോന്ന് ചെയ്യാനായിട്ട്. ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. ഒന്നും ചെയ്തില്ല എങ്കിൽ അവിടെ നിൽക്കട്ടെ, ചെയ്യുമ്പോൾ മനസ്സിൽ വെച്ചേരാ കേട്ടോ എന്നും പറഞ്ഞ് ആദർശ് അങ്ങ് പോവാണ്. അയാൾക്ക് എന്നെ സംശയമുണ്ട്. ക്യാമറ പണി മുടക്കിയിട്ടും അയാൾ ഇതൊക്കെ എങ്ങനെയാ അറിയുന്നത്? അല്ല, അവൾക്കാണ് സിക്സ് സെൻസ് ഉള്ളത്, എൻ്റെ ഏട്ടത്തിക്ക്. ഇനി അമ്മയുടെ മുന്നിൽ പോയി എങ്ങനെ നിൽക്കും? ഒന്നും വേണ്ടായിരുന്നു. ആ പണ്ടെന്നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. നമ്മുടെ അഭിയുടെ പ്ലാനൊന്നും ഏക്കണില്ല. എന്തായാലും നമ്മുടെ നയനയുണ്ടല്ലോ, അതിനുശേഷം ഈ കോളർ ID ഈ നമ്പർ ആരുടെയാണെന്നൊന്ന് തിരിച്ചറിയണം. അതിന് വേണ്ടിയിട്ട് ഒരു പണി നടത്തുകയാണ്. നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിന് ഒരു കൂട്ടുകാരിയുണ്ട്, ശില്പ. അവൾ സൈബർ സെല്ലിലാണ് വർക്ക് ചെയ്യുന്നത്. ചേച്ചി എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്താ ഇപ്പോൾ അവളെ അന്വേഷിക്കാനായിട്ട് എന്ന് നന്ദു ചോദിച്ചു. അതെ, അവളോട് പറഞ്ഞിട്ടേ ഒരു നമ്പറിൻ്റെ ഡീറ്റെയിൽസ് എടുക്കണം, ഞാൻ നമ്പർ മെസ്സേജ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവിന് നമ്പർ മെസ്സേജ് ചെയ്ത് കൊടുക്കുക. ഇതാരുടെ നമ്പറാ ചേച്ചി? ആഹാ, എനിക്കിതറിയാമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാനായിട്ട് പറയുമോ? ആ ശരിയാണല്ലോ, ഞാൻ എന്തായാലും ഇത് അവൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട് കാര്യം പറയാം. അങ്ങനെ നയന ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കാൻ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ട് വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. എന്തായാലും ഇന്നത്തെ episode ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See okay, thank you.